സുരേഷ് ഗോപിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു മുറി വീഡിയോയുമിട്ട് കള്ളപ്രചരണം നടത്തുന്നു. ഇതാണ് ആ വീഡിയോ.
1000 രൂപ കൊടുത്തവൻ ശ്രീകോവിലിന് തൊട്ട് മുന്നിൽ, 500 കൊടുത്തവൻ 50 അടി അകലെ, കയ്യിൽ കാശില്ലാത്തവൻ ചുറ്റമ്പലത്തിന് പുറത്ത്.
ദേവൻ, എന്താ ഇത്?
ആ, മാറോ, കാര്യം പറയട്ടെ. ദേവന് പൂവും നീരും നേദിക്കുന്ന ശാന്തിക്കാരൻ പോലും കൈവെള്ളയിൽ കാശ് പതിച്ചാലേ പ്രസാ.
ഞാൻ അപ്പോൾ തന്നെ ആ മനുഷ്യനെ സുരേഷ് ഗോപി ചേർത്ത് നിർത്തുന്ന മറ്റൊരു യഥാർത്ഥ മുഴുനീള വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ കള്ളപ്രചാരകർ അവിടെയും വന്ന് കമന്റ് ഇടാൻ തുടങ്ങി. നീ വെളുപ്പിക്കാൻ വന്നിരിക്കുകയാണ്, ആട്ടി ഓടിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൂട്ടക്കരച്ചിൽ. അതെ, കള്ളപ്രചരണം നടത്തി കറുപ്പിക്കാൻ ഇവന്മാരെ പോലെ കുറെ എണ്ണം ഉള്ളപ്പോൾ സത്യം വെളുപ്പിക്കാൻ കുറച്ചുപേരെങ്കിലും വേണ്ടേ? പിന്നെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ഈ മനുഷ്യനുമായിട്ട് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് ഈ കള്ളപ്പരീക്ഷകൾ പ്രചരിപ്പിച്ച ആദ്യത്തെ വീഡിയോയിലെ ഫാമിലിയുമായിട്ട് ഫോട്ടോ എടുക്കുന്നത്. ആ വീഡിയോയിൽ അത് വ്യക്തമാണ്. ആ മനുഷ്യനുമായിട്ട് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് പുറകിൽ നിൽക്കുന്ന ആ ചേച്ചി മുന്നോട്ട് കടന്നു വരുന്നത്. ഇപ്പോൾ രണ്ടാമത് നടന്ന സംഭവം ആദ്യം എടുത്തിട്ട് കാണിച്ച് തന്തയില്ലാത്തരം കാണിച്ചു. നെക്സ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് ഒരു പുതിയ തരം കരച്ചിൽ. ഇത് എഡിറ്റിംഗ് ആണ്, AI ആണ്, സുരേഷ് ഗോപിയുടെ പ്രതിമയാണ്, സുരേഷ് ഗോപി അനങ്ങാതെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്. ഇനി ഈ കരച്ചിലിനുള്ള മറുപടി വീഡിയോ ഒന്ന് കാണുക. സുരേഷ് ഗോപി ചലിക്കുന്നുണ്ടോ? എഡിറ്റിംഗ് ഒക്കെ കറക്റ്റ് അല്ലേ? ഈ മണ്ടന്മാരുടെ കാഴ്ചപ്പാടിൽ ഫോട്ടോ എടുക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുകൂടി പറഞ്ഞു തരണേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം റിവേഴ്സ് ഓർഡറിലാണ് നടക്കുന്നത്. ആദ്യം സ്റ്റേജിൽ വെച്ച് ആ മനുഷ്യനെ കാണുകയും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. പിന്നീട് സ്റ്റേജിന് താഴെ വന്നപ്പോഴും ആദ്യം ആ മനുഷ്യനുമായിട്ട് ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം ഒരു ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ അദ്ദേഹം മുന്നിൽ കയറി നിൽക്കുന്നു. അദ്ദേഹത്തോട് കുറച്ച് സൈഡിലോട്ട് മാറി നിൽക്കാൻ പറയുന്നു. ഇതാണ് സംഭവം. ഇവിടെ ആ മാറി നിൽക്കാൻ പറഞ്ഞ സംഭവം മാത്രം വെട്ടിയെടുത്ത് BGM ഇട്ട് കള്ളപ്രചരണം നടത്തുന്നു. ഇങ്ങനെ ഒരു കള്ളപ്രചരണത്തെ പൊളിച്ചെടുക്കാൻ എനിക്ക് 4 വീഡിയോ ചെയ്യേണ്ടി വന്നു. ഒരു നല്ല മനുഷ്യനെ കുറിച്ച് നിങ്ങൾ പടച്ചിറക്കുന്ന കള്ളം പൊളിച്ചെടുക്കാൻ 4 അല്ല 4000 വീഡിയോ ചെയ്യാനും എനിക്കൊരു മടിയുമില്ല. അപ്പോഴും ഈ കള്ളപ്പരീക്ഷകൾ അടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെ തിരുത്താനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുള്ള മനുഷ്യത്വവും ബുദ്ധിയും ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ വീണ്ടും വീണ്ടും കിടന്ന് കുരയ്ക്കുന്നത്. പിന്നെ ഈ കള്ളപ്പരീക്ഷകളുടെ വീഡിയോ കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടവരുണ്ടെങ്കിൽ സത്യം മനസ്സിലാക്കുക, സത്യം പ്രചരിപ്പിക്കുക. സത്യമേവ ജയതേ.